ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സുഭാഷിതങ്ങൾ ഇരുപത്തി നാലാമതിയെക്കുറിച്ച് അസൂയ തോന്നരുത് അവരോട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കുമരുത് അവരുടെ മനസ്സ് അക്രമം ചിന്തിക്കുകയും അവരുടെ അതിരങ്ങൾ ഏഷണി പറയുകയും ചെയ്യുന്നു ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു അമൂല്യവും മനോഹരവുമായ വസ്തുക്കളാൽ വിജ്ഞാനം അതിലെ മുറികൾ നിറയ്ക്കുന്നു അറിവുള്ളവൻ ശക്തനേക്കാളും വിവേകിയായ മാർഗദർശിയുണ്ടെങ്കിലേ യുദ്ധത്തിന് പുറപ്പെടാവൂ ഉപദേഷ്ടാക്കൾ ധാരാളം ഉണ്ടെങ്കിൽ വിജയം നേടാം ജ്ഞാനം കൈയെത്താത്ത ഉയരത്തിലാണ് സദസ്സിൽ അവൻ ബാ തുറക്കുകയില്ല തിന്മ നിറയ്ക്കുന്നവൻ ഉപജാപകൻ എന്ന് അറിയപ്പെടും പാപമാണ് പരിഹാസകൻ മനുഷ്യരെ വേർപ്പിക്കുന്നു ആപഘട്ടങ്ങളിൽ പതറിപ്പോകുന്നവൻ ദുർബലൻ അത്രയും കൊലക്ക് കൊണ്ടുപോകുന്നവരെ മോചിപ്പിക്കുക കൊല കൊലക്കളത്തിലേക്ക് വലിച്ചഴിക്കപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക ഞാനിത് അറിഞ്ഞില്ല എന്ന് നീ പറഞ്ഞാൽ തന്നെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ സത്യം ഗ്രഹിക്കുന്നില്ലേം നിന്റെ ആത്മാവിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ അത് അറിയുകയില്ലേ അവിടുന്ന് പ്രവൃത്തികൾക്ക് തക്കം പ്രതിഫലമല്ലേ നൽകുക മകനെ കുടിക്കുക അത് നല്ലതാണ് തേൻ തുള്ളികൾ നാവിന് ആസ്വാദവുമാണ് നിന്റെ ആത്മാവിന് ജ്ഞാനവും അതുപോലെയാണെന്നറിയുക അത് നേടിയാൽ നിനക്ക് നല്ല ഭാവിയുണ്ടാകും നിന്റെ പ്രതീക്ഷക്ക് ഭംഗം നേരിടുകയുമില്ല നീതിമാന്റെ അവന്റെ ഭവനത്തെ അക്രമിക്കുമരുത് എന്തെന്നാൽ ഏഴ് തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണ നാശത്തിലേക്കാണ് ശത്രുവിന്റെ പതനത്തിൽ ആഹ്ലാദിക്കരുത് അവൻ തട്ടി വീഴുമ്പോൾ സന്തോഷിക്കുമരുത് സന്തോഷിച്ചാൽ കർത്താവിന് നിന്നോട് അപ്രീതി തോന്നുകയും നിന്റെ ശത്രുവിൽ നിന്ന് തൻ്റെ കോപം അകറ്റിക്കളയുകയും ചെയ്യും തിന്മ പ്രവർത്തിക്കുന്നവരെ ഓർത്ത് അസ്വസ്ഥരാകേണ്ട നോക്കി അസൂയപ്പെടുകയും വേണ്ട എന്തെന്നാൽ തിന്മ ചെയ്യുന്നവന് ഭാവിയില്ല ദുഷ്ടരുടെ വിളക്ക് അണഞ്ഞു പോകും മകനെ കർത്താവിനെയും രാജാവിനെയും ഭയപ്പെടുക അവരെ ധിക്കരുത് എന്തെന്നാൽ അവരിൽ നിന്നുള്ള ശിക്ഷ പെട്ടെന്നായിരിക്കും അതിൽ നിന്നുണ്ടാകുന്ന നാശത്തിൻ്റെ വലുപ്പം ആർക്കാണ് ഊഹിക്കാൻ കഴിയുക ഇനി പറയുന്നതും ജ്ഞാനികളുടെ സുഹൃത്തുക്കളാണ് ന്യായം വിധിക്കുന്നതിൽ പക്ഷപാതം പാടില്ല കുറ്റവാളികളോട് നിങ്ങൾ നിരപരാധരാണ് എന്ന് പറയുന്നവരെ ജനങ്ങൾ ശപിക്കും ജനതകൾ അവനെ വെറുക്കും എന്നാൽ കുറ്റവാളികളെ ശാസിക്കുന്നവൻ സന്തോഷം അനുഭവിക്കും അവർക്ക് സമൃദ്ധമായ അനുഗ്രഹം ലഭിക്കും സത്യസന്ധമായ ഉത്തരം നൽകുന്നത് ചുംബനം നൽകുന്നത് പോലെയാണ് ആദ്യം പുറത്തെ ജോലികൾ ക്രമപ്പെടുത്തുക വയലിലും എല്ലാം സജ്ജീകരിക്കുക അതിനുശേഷം വീടുപണി തുടങ്ങുക അയൽക്കാരനെതിരെ ആകാരണമായി സാക്ഷി നൽകരുത് അവനെ വാക്കുകൊണ്ട് വഞ്ചിക്കരുത് എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോടും പ്രവർത്തിക്കും അവൻ ചെയ്തതിന് ഞാൻ പകരം ചെയ്യും എന്ന് നീ പറയരുത് ഞാൻ അലസന്റെ വയലും ബുദ്ധിശൂനിന്റെ മുന്തിരിത്തോപ്പും കടന്നുപോയി അവിടെയെല്ലാം മുള്ളുകൾ നിറഞ്ഞിരുന്നു നിലമാകെ കളകൾ കൊണ്ട് മൂടിയിരുന്നു അതിന്റെ കൽബിറ്റി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നു അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു അതിൽ നിന്ന് ഒരു ഗുണപാഠം പഠിക്കുകയും ചെയ്തു കുറച്ചുകൂടി ഉറങ്ങാം നെല്ലു നേരം കൂടി മയങ്ങാം കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം ഫലമോ ദാരിദ്ര്യം ദുർഭക്ഷം ആയുധപാണിയെ പോലെയും നിന്നെ സമീപിക്കും